ബ്രിട്ടീഷ് ജയിലുകളിലെ തിരക്ക് കുറയ്ക്കാൻ ഇനിയും 7000 തടവുകാരെ കൂടി പുറത്തുവിടേണ്ടി വരുമെന്ന് റിപ്പോർട്ടുകൾ. ഇത് 10 ജയിലുകളിലുള്ള അന്തേവാസികളുടെ എണ്ണത്തിനോട് തുല്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജയിലുകളിലെ തിരക്ക് ഒഴിവാക്കാനുള്ള ലേബർ സർക്കാരിന്റെ പുതിയ പദ്ധതി പ്രകാരം വിവിധ ബ്രിട്ടീഷ് ജയിലുകളിൽ നിന്നായി ഇന്നലെ 1700 തടവുകാരെയാണ് മോചിപ്പിച്ചത്. സർ കീർ സ്റ്റാർമറിന്റെ പദ്ധതി അനുസരിച്ച് മോചിതരായവരിൽ ഗുണ്ടകളും മയക്കുമരുന്ന് വിൽപ്പനക്കാരുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. വരുന്ന ഏതാനും ആഴ്ചകളിലായി 3300 തടവുകാരെ കൂടി ഈ പദ്ധതി അനുസരിച്ച് ജയിലുകളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. എന്നാൽ ഇവരെയെല്ലാം മോചിപ്പിക്കപ്പെട്ടാലും ബ്രിട്ടീഷ് ജയിലുകളിലെ തിരക്ക് കുറയില്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു ജയിലിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി അന്തേവാസികളുടെ എണ്ണം നിശ്ചയിക്കുന്നത് എത്ര പേർക്ക് ഭേദപ്പെട്ട രീതിയിൽ താമസവും മറ്റ് സേവനങ്ങളും നൽകാൻ കഴിയും എന്നതിനെ ആധാരമാക്കിക്കൊണ്ടാണ്. സർട്ടിഫൈഡ് നോർമൽ അക്കോമഡേഷൻ അഥവാ CNA എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും CNA 79,900. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ഈ രണ്ട് രാജ്യങ്ങളിലുമായി 88,521 തടവുകാർ വിവിധ ജയിലുകളിലായി കഴിയുന്നുണ്ട്. ഇതിന്റെ ഫലമായി പലയിടങ്ങളിലും സിംഗിൾ റൂമുകളിൽ ഒന്നിലധികം പേരെ പാർപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകാറുണ്ട്. രണ്ടു പേർക്കുള്ള മുറികളിൽ മൂന്നും നാലും പേരെ താമസിപ്പിക്കുന്നതും പതിവാണ്. രാജ്യത്തെ 5-ൽ 3 ജയിലുകളും ഇത്തരത്തിൽ അമിതമായി തിരക്കുള്ളതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കുറേയധികം തടവുകാരെ മോചിപ്പിക്കുന്നതല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ല എന്നാണ് HM inspectorate of പ്രിസൺസിലെ ചീഫ് ഇൻസ്പെക്ടർ ചാർലി Taylor പറയുന്നത്. എന്നാൽ ഒറ്റയടിക്ക് ഇത്രയും കുറ്റവാളികൾ പുറത്തു വരുന്നതിൽ ഏറെ വെല്ലുവിളികൾ ഉണ്ട് എന്നും അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ പ്രതിവാരം ശരാശരി 1000 കുറ്റവാളികൾ വീതമാണ് ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് പുറത്തു വരാറുള്ളത്. അതിനു പുറമെയാണ് ഇപ്പോൾ 1700 പേർ അധികമായി പുറത്തു വന്നിരിക്കുന്നത്. ഒക്ടോബർ എത്തിയാൽ പിന്നെയും 2000 പേർ കൂടി അധികമായി പുറത്തു വരും. ഇത് സമൂഹത്തിൽ ചില വെല്ലുവിളികൾ ഉയർത്താൻ ഇടയാക്കി മാറ്റും. അതേസമയം ഇന്നലെ മോചിതരായ തടവുകാരിൽ പലരും ജയിലിന് പുറത്തെത്തി മുഷ്ടി ചുരുട്ടി അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞും നൃത്തം ചെയ്തുമാണ് അവിചാരിതമായി ലഭിച്ച സ്വാതന്ത്ര്യം ആഘോഷിച്ചത്. പലരെയും സ്വീകരിക്കാൻ സുഹൃത്തുക്കളും ബന്ധുക്കളും എത്തിച്ചേർന്നിരുന്നു. ലൈംഗിക കുറ്റവാളികൾക്കും ഗുരുതരമായ അക്രമങ്ങൾ ചെയ്തവർ, ഭീകരർ എന്നിവരെ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയതിനാൽ അക്കൂട്ടർക്ക് ഈ പദ്ധതിക്ക് കീഴിൽ മോചനം ലഭിക്കുകയില്ല. സുരക്ഷിതമായും എന്നാൽ നിയന്ത്രണ വിധേയമായിട്ടുമാണ് കുറ്റവാളികളെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് മോചിപ്പിക്കുന്നത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. News desk Magnavision.